BIBLE VOICE ministries എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ തിരുവചനം അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം 31-ാമത്തെ വാക്യം. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ? രക്ഷ പ്രാപിക്കുന്നതിനെ കുറിച്ചല്ലേ? ഇതിന്റെ പശ്ചാത്തലം അവിടെ പറയുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസും ശീലാസും കൂടെ കഴിഞ്ഞ രാത്രിയിൽ ചെറിയ പ്രയാസമൊക്കെ അവർക്ക് നേരിട്ടു. അതെല്ലാം കഴിഞ്ഞു. ദൈവത്തിന്റെ പ്രവൃത്തിയൊക്കെ അവിടെ ഉണ്ടായതിനു ശേഷമായിട്ട് അവിടുത്തെ ജയിൽ വാർഡൻ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമാണ്, രക്ഷ പ്രാപിപ്പാൻ വേണ്ടി യജമാനന്മാരെ എന്തെങ്കിലും ചെയ്യാനായിട്ടുണ്ടോ? അവരെ മനസ്സിലായി, അവര് ദൈവത്തിന്റെ ദാസന്മാരാണ്, അവര് സുവിശേഷകരാണ് എന്നുള്ള ബോധ്യം തനിക്കുണ്ടായി. അതുകൊണ്ടാണല്ലോ അങ്ങോട്ട് ചോദിച്ചത്. ചോദിച്ചപ്പോൾ പറഞ്ഞു, ചെയ്യാൻ പറ്റും, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. ഇത് ചെറിയ കാര്യമൊന്നുമല്ല. രക്ഷയെന്ന് പറഞ്ഞാല് ഭയങ്കരമായ മരണശിക്ഷയിൽ നിന്ന്, എന്നുവെച്ചാൽ നരകശിക്ഷയിൽ നിന്നുള്ളൊരു വിടുതലിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ദൈവദാസന്മാരുടെ ശുശ്രൂഷ എന്ന് പറയുന്നത് അതാണല്ലോ. ആരും നരകത്തിൽ പോയി നശിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതായ കാര്യമാണല്ലോ. രക്ഷ പ്രാപിപ്പാൻ വേണ്ടി നല്ല ഉപദേശം പറഞ്ഞു കൊടുക്കുകയാണ്, യേശുവിനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഞങ്ങളെ എന്നെ രക്ഷിച്ച യേശു നിങ്ങളെ രക്ഷിക്കുമെന്ന് പറയുന്നു. അപ്പോൾ അവർ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ രക്ഷ പ്രാപിപ്പാൻ വേണ്ടി യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. എന്താണ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത്? യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് യേശു ക്രിസ്തു ലോകത്തിൽ വന്ന് ക്രൂശിതനായി മരിച്ചത് എന്റെ പേർക്ക് വേണ്ടിയാണ്. എന്റെ പാപപ്രശ്നത്തിന് ആ ശിക്ഷ, ആ നരകശിക്ഷയിൽ നിന്ന് എനിക്ക് വിടുതലുണ്ടാകും, ഉണ്ടാകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഞാനത് ഏറ്റെടുക്കുന്നു. എന്റെ യേശുവേ, അവിടുന്ന് എന്നെ രക്ഷിക്കണമേ എന്ന് ആത്മാർത്ഥമായി ഒന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുമ്പോൾ ആ വ്യക്തിക്ക് രക്ഷ ലഭിക്കുകയാണ്. രക്ഷ ദാനമാണ്. നമുക്കത് ബൈബിളിൽ വായിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ ദാനമായ രക്ഷ പ്രാപിച്ചവരുടെ ജീവിതം എന്ന് പറയുന്നത് സന്തോഷമാണ്. ജീവിതത്തിൽ ഇവിടെ ഭൂമിയിൽ പ്രശ്നങ്ങളില്ലെന്നുള്ളതൊന്നുമില്ല, എതിർപ്പോഴും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു പക്ഷേ ഉള്ളിലൊരു സന്തോഷമുണ്ട്. എന്താണ്? ഞാൻ രക്ഷ പ്രാപിച്ചു, നിത്യ നരകത്തിൽ നിന്ന് എനിക്ക് വിടുതൽ ലഭിച്ചു, അത് എന്നേക്കുമുള്ളതാണ്. അപ്പോൾ തന്നെ ഒരു കാര്യം പറയട്ടെ, അതിൽ ദൈവമക്കളെ എല്ലാവരും സന്തോഷിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു കാര്യം നമ്മളുടെ പ്രിയപ്പെട്ടവരോട് പറയുവാനുണ്ട്, എല്ലാ സഹോദരി സഹോദരന്മാരോടും പറയുവാനായിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെയും കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങളുടെ പാപപരിഹാരത്തിന് വേണ്ടി വിശ്വസിച്ചുവോ? നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷ പ്രാപിപ്പാൻ വേണ്ടി വിശ്വസിച്ചുവോ? വിശ്വസിച്ചില്ല എങ്കിൽ തീർച്ചയായും ഇന്ന് വിശ്വസിക്കുവാൻ ഈ സമയം ഇടയാവട്ടെ. ഈ വാക്കുകൾ അതിനുവേണ്ടി ഉതകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പ്രിയ കർത്താവേ, ഈ സമയത്തിനായി സ്തോത്രം. ഈ വാക്കുകൾ ശ്രദ്ധിച്ച പ്രിയപ്പെട്ടവരെ സ്വർഗത്തിലെ ദൈവമേ അവിടുന്ന് അനുഗ്രഹിക്കണമേ. രക്ഷിക്കപ്പെടാതെ ആരെങ്കിലും വാക്കുകൾ ശ്രദ്ധിക്കുന്നെങ്കിൽ അവര് രക്ഷ പ്രാപിക്കുന്ന ദിവസമായി തീരട്ടെ. യേശുവിൻ നാമത്തിൽ ആമേൻ. ഞാൻ സുവിശേഷകൻ സാമുവേൽ തോമസ്. Thank you.